Hello guys, welcome to Desert Love YouTube channel. Today my mom is making garlic not expire for 1 year. Let's go see what they're going to make.
ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് ഒരു വർഷത്തോളം നമുക്ക് എങ്ങനെ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഇതിപ്പോൾ ഒരു അര കിലോ വരും ഒരു വെളുത്തുള്ളി നന്നായിട്ട് വൃത്തിയായി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ അത് നന്നായിട്ട് നല്ല വെള്ളമൊക്കെ നമ്മൾ കഴുകി കളഞ്ഞ് നന്നായിട്ട് വെള്ളമൊക്കെ അതിൻ്റെ തുടച്ച് കളയണം, അല്ലെങ്കിൽ ഇരിക്കൂല, അത് ചീത്തയായി പോവും. അതേപോലെ തന്നെ ഇഞ്ചിയും അര കിലോ ഇഞ്ചി ഞാൻ അതേപോലെ തന്നെ കഴുകി വൃത്തിയാക്കി അതിൻ്റെ വെള്ളമെല്ലാം തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നല്ലൊരു ഗ്ലാസ് ജാർ ബോട്ടിലാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമ്മളിപ്പോൾ ചെയ്താലും അത് നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലോ വേറെ ഒരു ബോട്ടിലോ ചെയ്ത് വെക്കാൻ പാടില്ല, കാരണം അതിനകത്ത് റിയാക്ഷൻ നടക്കും. അപ്പം അത് കാരണം നമ്മളൊരു ഗ്ലാസ് ജാർ ബോട്ടിൽ തന്നെ എപ്പോഴും നമ്മൾ എടുക്കണം. അത് നന്നായിട്ട് കഴുകി അത് തുടച്ച് അതിലൊട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമുക്ക് എടുക്കേണ്ട. പിന്നെ നമുക്ക് വേണ്ടത് നിങ്ങൾ ഏതാണോ കുക്കിങ്ങിന് വേണ്ടി യൂസ് ചെയ്യണ ഓയിൽ, ആ ഓയിൽ മാത്രം യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിലാണ്, കാരണം ഞാൻ എപ്പോഴും കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ഞാൻ കോക്കനട്ട് ഓയിൽ ഞാനിതൊരു ജസ്റ്റ് ഒരു കുപ്പിയിലെടുത്ത് വെച്ചിട്ടുള്ളേ ഉള്ളൂ, പക്ഷേ ഇത് വെളിച്ചെണ്ണയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. ഉപ്പ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഓക്കെ, ടർമറിക് പൗഡർ എന്ന് പറയും, മഞ്ഞൾപ്പൊടി. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ ആദ്യം ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടു. അതിനെ നന്നായിട്ട് ഞാൻ പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ അങ്ങ് തീരെ അങ്ങ് പേസ്റ്റ് ആക്കിയിട്ടില്ല, എന്നാലും കുറച്ചൊരു നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ഒരുപാട് വേണ്ട, എന്നാലും കുറച്ച് പേസ്റ്റ് ആ രൂപത്തിലാക്കി എടുക്കണം. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പൊ ഇതിനകത്ത് ഈ ഇഞ്ചിയുടെ അകത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ പറ്റും. ഈ ഒരു വെള്ളത്തിലാണ് നമ്മളിത് ഫുള്ള് അടിച്ചെടുക്കേണ്ടത്. മീൻസ് ഇഞ്ചിയുടെ വെള്ളത്തിൽ വേണം നമ്മളിത് ഫുള്ള് അടിച്ചെടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ഇത് ചെയ്യുമ്പം പൾസിലിട്ട് വേണം, മിക്സിയുടെ പൾസിലിട്ട് വേണം നമ്മളിത് എടുക്കേണ്ടത്. സാധാരണ നമ്മൾ നോർമലി ഇട്ട് നമ്മൾ അടിച്ചെടുക്കാൻ പാടില്ല, കാരണം അത് നന്നായിട്ട് അരഞ്ഞു വരില്ല. അപ്പൊ പൾസിലിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മളിട്ട് അടിച്ചെടുക്കണം. അപ്പൊ ഞാൻ ഇനി അടുത്തത് ഇതിലോട്ട് തന്നെ നമ്മുടെ അടുത്ത ഇഞ്ചിയും കൂടി ഇതിനകത്തോട്ട് അടുത്ത ബാച്ചായിട്ട് ഇടുവാണ്. കാരണം ഇതിനകത്താണല്ലോ വെള്ളമുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് അടിഞ്ഞു വരണമെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ നമ്മൾ ഇട്ടിട്ട് അടിച്ചു. ഞാൻ അടുത്തതും അപ്പം ഞാൻ ഫസ്റ്റ് ബാച്ച് ഫുള്ളായിട്ട് നമ്മുടെ ഇഞ്ചി ഫുള്ളായിട്ട് അടിച്ച് പേസ്റ്റ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വെളുത്തുള്ളി ഇതിലോട്ട് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് ഒന്ന് അരഞ്ഞു വരാൻ വേണ്ടി ചെയ്യേണ്ട ഒരു ട്രിക്കാണ്. ഞാനിപ്പോൾ ഇത്ര ഇട്ടു. ഇനി ഇത് അരഞ്ഞു വരേണ്ട ഒരു ട്രിക്കാണ്. ഇതിൽ നിന്ന് തന്നെ നമ്മുടെ ഈ ഇഞ്ചിയുടെ ഒരു വെള്ളം ഇതിനകത്തുണ്ട്. ആ വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് പതുക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്ന് കുറച്ചൊരു ഈ ഇഞ്ചിയുടെ പേസ്റ്റും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, അടുത്തത് ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ അടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമിച്ച് പേസ്റ്റ് ആക്കി കൊണ്ടുവന്നതാണ്. അത് നമ്മുടെ ഈ ഇഞ്ചിയിലോട്ട് തന്നെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കാരണം ഇത് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പം ഞാൻ ഇതിൽ നിങ്ങൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിൽ കുറച്ചൊക്കെ അരയാത്തതുണ്ടാവും, അത് അതിലോട്ട് തിരിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ പേസ്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ അത് എനിക്കത് അരഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ അതിൽ ഇട്ട് തിരിച്ചിടുവാണ്. ഓക്കെ, എന്നിട്ട് ഇനി ഇരിക്കുന്ന ഈ ബാക്കി ഇരിക്കുന്ന ഈ വെളുത്തുള്ളിയും കൂടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒരുമിച്ചിട്ട് പേസ്റ്റ് ആക്കാൻ ശ്രമിക്കരുത്, കാരണം ഇത് അരയൂല. അരയാൻ കുറച്ച് കുറച്ചായിട്ട് ചെയ്യണത്. എനിക്കിതിപ്പോൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാനിത് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇനിയിപ്പോൾ അടുത്ത ഇത് മിക്സ് ചെയ്ത ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ആ ഇഞ്ചിയുടെ കുറച്ച് പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിത് ഒന്നും കൂടി ഇത് അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ആ ഇഞ്ചിയും ലാസ്റ്റിലെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ സാധനങ്ങൾ ചീത്തയാവാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സാധനമാണ് നമ്മുടെ ഉപ്പ്. ഓക്കെ, നമ്മുടെ ഉപ്പ് ദേ ഇത്ര, ഞാനിപ്പോൾ ഇത്ര ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. പക്ഷേ ഒരു കാര്യമുള്ളത്, നിങ്ങളിത് ഇങ്ങനെ ഉപ്പ് കൂടുതൽ ചേർക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ഏതെങ്കിലും ഒരു ചിക്കൻ കറിയോ ഒരു മട്ടൻ കറിയോ എന്തെങ്കിലും ചെയ്യുമ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലോട്ട് ഇടുമ്പം അതിലെ ഉപ്പ് കൊണ്ട് നമ്മൾ സാധാരണ നോർമലി ഇടുന്ന ആ ഉപ്പും അതിലുണ്ടാവും. അപ്പം അതുകൊണ്ട് അത് എപ്പോഴും ശ്രദ്ധിച്ചിട്ട് വേണം ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പ് ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ എനിക്ക് ഇത്ര ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്രയും ഇട്ടു. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. ഞാൻ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഒരു ഏകദേശം ഒരു സ്പൂൺ വരുന്ന രീതിയിൽ ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇടുമ്പോഴും ഉള്ളത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് സാധനമാണോ കുക്ക് ചെയ്യണത് അതിലും നമ്മൾ മഞ്ഞപ്പൊടി കുറച്ച് യൂസ് ചെയ്യാൻ ശ്രമിക്കും. കാരണം ഓൾറെഡി നമ്മുടെ ഇതിനകത്ത് മഞ്ഞപ്പൊടി ഉണ്ട്. എനിക്ക് ഇത്രയും മഞ്ഞപ്പൊടി വേണം, കാരണം ഞാൻ ആവശ്യത്തിന് മഞ്ഞപ്പൊടി യൂസ് ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ഇത്രയും വേണം. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾ റിഫൈൻഡ് ആയിട്ടുള്ള ഏത് ഓയിൽ എടുക്കുന്നെങ്കിലും ആ ഓയിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ യൂസ് ചെയ്യുന്ന ഈ ഓയിൽ ഏതാണോ അതാണ് നമ്മുടെ കുക്കിംഗ് ചെയ്യുമ്പോഴും, അല്ലെങ്കിൽ രണ്ടും രണ്ടായി പോകും. ഞാൻ എപ്പോഴും കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് ഞാനിതിൽ കുറച്ചൊരു വെളിച്ചെണ്ണയും ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3-4 ടീസ്പൂൺ വരെയുള്ള വെളിച്ചെണ്ണ ഞാനിതിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ട് മിക്സിയിൽ അരച്ച് ഞാൻ കൊണ്ടുവരാം. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരും. അപ്പോൾ ഞാൻ ആ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച ആ ഒരു ഇത് ഒന്നും കൂടെ ഞാൻ ഇത് അടിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചില്ലേ അതുമായിട്ട് ഇത് മിക്സ് ആക്കണം. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിത് ഒരുപാട് അടിച്ച് പേസ്റ്റ് ആക്കിയിട്ടില്ല. അത് ഇതിൽ കുറച്ച് തരി തരി പോലെ ഇതിൽ കിടപ്പുണ്ട്. ഇത്രയേ ആവാൻ പാടുള്ളൂ. പിന്നെ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ ആക്കാം. പക്ഷെ എനിക്ക് ഇത്രയും ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത്രയും ചെയ്യുന്നതേ ഉള്ളൂ.
അപ്പോൾ ദേ ഞാൻ രണ്ടും കൂടി ഇത് മിക്സ് ആക്കാൻ പോവുകയാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിക്കണം, കാരണം ഇത് രണ്ടും രണ്ടായിട്ടായിരിക്കുന്നത്. അപ്പം രണ്ടും നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പം ഞാനിതൊന്ന് യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയായിരിക്കുന്നത്. ഇത് ഞാൻ ഫുള്ള് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ മിക്സ് ആയതാണ്. അപ്പോൾ ഇതിൽ കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ച് വെളുത്തുള്ളിയുടെയും കുറച്ചൊരു ഇഞ്ചിയുടെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ പീസസ് ഉണ്ട്. അതൊന്നും സാരമില്ല, അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൽ കൂടെ നന്നായിട്ട് അതായിക്കോളും. അപ്പം ഞാനിനി ഇത് ഒരു ഗ്ലാസ് ജാർ ബോട്ടിൽ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാനിപ്പോൾ തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് ജാർ ബോട്ടിലാണ്. ഇതിനകത്ത് ഒട്ടും വെള്ളം പാടില്ല. അപ്പം ഞാൻ ദേ അത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഇന്ന് ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇത് ഇന്നിപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ലൂസായിട്ട് ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് ഇപ്പം കാണുന്നില്ല, അതേപോലെ ലൂസായിട്ടിരിക്കും. പക്ഷെ നാളെ നമ്മൾ ഇത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഇതിലോട്ട്, ഫ്രീസറിലോട്ടല്ല, നമ്മൾ താഴത്തോട്ടാണ് വെക്കുന്നത്. നാളെ ഒരു ഇത് ഫ്രിഡ്ജിൽ ഇരുന്ന് ഇന്നിപ്പോൾ വെച്ച് നാളത്തെ ഒരു സമയമാകുമ്പം ഇത് നന്നായിട്ട് കട്ടിയായി മാറും. കട്ടിയ മീൻസ് അങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെയാകും. ഇപ്പം നല്ല ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് നന്നായിട്ട് ലൂസായിട്ടായിരിക്കണം. നാളെ ആകുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ഉറയ്ക്കും. അന്നേരം നമുക്ക് നോർമലി പോലെ തന്നെ നമ്മൾ ഏത് സ്പൂണാണോ ഇതിന് യൂസ് ചെയ്യണ ആ സ്പൂൺ നമ്മൾ വേറെ ഒരു സാധനത്തിലോട്ടും ഇടാൻ പാടില്ല. അത് മാത്രമല്ല, നനഞ്ഞ സ്പൂൺ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ചീത്തയാവും. നനഞ്ഞ സ്പൂൺ ഒന്നും ഇടാൻ പാടില്ല. മാക്സിമം നിങ്ങൾ ഇതിനകത്തോട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണ് ഇട്ട് എടുക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന സാധാ സ്പൂൺ ഇതിനകത്ത് ഇട്ട് വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് സ്പൂണ് ഇതിനകത്തോട്ട് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്തോട്ട് എടുത്ത് വെക്കാം. പിന്നെ ഇത് ഒരു വർഷം വരെ ഇങ്ങനെ കേടാവാണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ നമ്മളെന്നും യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ പിന്നെ അതിന് ഒരു വർഷം വരെ ഇരിക്കത്തില്ല, നമുക്ക് പെട്ടെന്ന് തീരും. എനിക്ക് ഒരു 4-5 മാസത്തിനകത്ത് തന്നെ ഇത് തീരും, കാരണം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ഇനി ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്ത് വെക്കും. Okay, thank you everyone.